Welcome back to Niva Cloth Store. ഇനി പെരുന്നാളും കാര്യങ്ങളൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ ഒരു ബഡ്ജറ്റ് ബൈ ഈദ് സ്പെഷ്യൽ ആയിട്ടുള്ള ബഡ്ജറ്റ് ബൈ ജോർജറ്റ് സ്യൂട്ടിന്റെ കളക്ഷൻ കണ്ടാലോ? ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് കിടിലനായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. കളർ ചാർട്ട് ഇതാന്ന് നോക്കിയേ, അടിപൊളി ചാർട്ടിലാണ് വരുന്നത്. കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡായിട്ട് വരുന്നത്. ഗോൾഡൻ കളർ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് ഈ ഒരു മെറ്റീരിയലിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഓൾ ഓവർ ബോഡി പാർട്ടിൽ സെയിം വേ ത്രെഡ് വർക്കും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഹെവി ആയിട്ടുള്ള വർക്കാണ്. നമുക്ക് ഈദ് കളക്ഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതും ബഡ്ജറ്റ് ബൈ റേഞ്ചേ ഉള്ളൂ. കുറച്ച് ക്വാണ്ടിറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോളൂ. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ഓൾ ഓവർ ബോഡി പാർട്ടിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് കണ്ടോ? നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. 2.5 മീറ്റർ മിച്ചം ലെങ്ത് ഉണ്ട് കേട്ടോ. അപ് ടു ഒരു 4XL ഒക്കെ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ലെങ്ത് കിട്ടുന്ന മെറ്റീരിയലാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് നെക്കിന്റെ പോർഷനിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുക. ആൻഡ് സ്റ്റൈലനായിട്ട് വരുന്ന ദുപ്പട്ട നല്ലൊരു ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ഒരു കോഫി ബ്രൗൺ ലൈക്ക് ഷെയ്ഡാണ് വരുന്നത്. ഷാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് 2.5 മീറ്റർ ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആക്കിയിരിക്കുക. And dupatta also one side heavy ആയിട്ട് സ്കാൽപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ കാണാം. വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. സെയിം വേ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു വാടാമുല്ല ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. എല്ലാത്തിലും ഈ ഒരു ഗോൾഡൻ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കാണാനായിട്ട്. ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് വൺ കാണാം. വരുന്നത് നല്ല രസമുള്ളൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നമുക്കൊരു ഹെവി ആയിട്ടുള്ളൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. And golden thread embroidery work scallop ചെയ്ത് നന്നായിട്ട് സ്കാൽപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആൻഡ് നെക്സ്റ്റ് വൺ കാണാം. ഇവിടെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു കരിനീല ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. അടിപൊളി കളർ ഷെയ്ഡ് അല്ലേ? ആൻഡ് നെക്സ്റ്റ് പാറ്റേൺ കാണാം. വിചിത്ര സിൽക്കിലെ സ്റ്റോൺ വർക്ക് സെറ്റാണ്. മൂന്ന് കളർ ഷെയ്ഡാണ് അവൈലബിൾ. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡാണ്. ഷെയ്ഡ് വരുന്നത് നല്ലൊരു റാണി പിങ്ക് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ട ഓൾസോ സൂപ്പർ ആയിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഗിൽറ്റ് വർക്കാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ലാസ്റ്റ് വൺ കാണാം. ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്തോളൂ. Thank